മെല്ലെ മെല്ലെ നീ മുല്ലേ അരികിൽ വന്നാൽ ചൊല്ലിടാം ഞാൻ നിൻ കാതിൽ ഇഷ്കിൻ നിശലേ. സീന ഓ ഹസീന വരുനിയാണെൻ്റെ ബീവി, നേരിൽ നിന്റെ നാണം ഒന്നു കാണാനെന്തു ചേല. പ്രിയപ്പെട്ടവരെ, വളരെ സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോകട്ടോ. ഈ ഗിഫ്റ്റിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളെ കൂടെയുള്ള ജംഷിന്റെ അളിയന്റെ സുഹൃത്തിനാണ് കൊടുക്കുന്നത്. THAHIRA HASSAIN ദമ്പതികളുടെ ഇരുപത്തഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി കേട്ടോ. അപ്പോൾ അവർ നമ്മൾ ഈ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ജംഷിനോടൊക്കെ അങ്ങനെ പറയും, ഞങ്ങൾക്കൊരു ദിവസം വരുന്നുണ്ട്, ഓക്കെ, ആ ദിവസം വരുമ്പോൾ നിങ്ങൾ നമ്മൾ പറയാം ഓർഡർ ചെയ്യണ്ടേ, അപ്പോൾ നിങ്ങൾ എൻ്റെ ഭർത്താവിന് കൊണ്ടുപോയി കൊടുക്കില്ലെന്ന് വെച്ചപ്പോൾ ആന്ന് പറഞ്ഞാണ്. അപ്പോൾ അവരുടെ വൈഫ്, മക്കള്, മരുമകനൊക്കെ കൂടിയാണ് ഈ ഗിഫ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പടച്ചോൻ അവർക്കൊക്കെ നല്ല ഒരുപാട് കാലം ഭൂമിയിൽ ജീവിക്കാൻ, വേണ്ടപ്പെട്ടവർക്കൊപ്പം ജീവിക്കാൻ പടച്ചോൻ നല്ല തൗഫീക്ക് നൽകട്ടെ, ആരോഗ്യ ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏഹ് അവരുടെ ആഗ്രഹപ്രകാരം ഞങ്ങളിത് കൊടുക്കാൻ പോകട്ടോ. പത്ത് മണിക്ക് കട അടക്കം പറഞ്ഞിട്ടുണ്ട്, അതിന് മുമ്പായിട്ട് കൊടുത്തു വരാം അല്ലേ?
അതെ അതെ.
പോല്ലേ? ആ ജംഷ അവിടെ പോയി സെറ്റാക്കി വരുന്നുണ്ട്. ഇവിടെ കടയത്തെ ആൾ എന്തായി?
ആള് റൂമിലാണ്.
ആ
അപ്പൊ റൂമിക്ക് റൂമിൽ നിന്ന് ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാണ്ട് വിളിച്ചിറക്കാം.
ആ
ആളെന്നിട്ട് വിളിച്ചിറക്കിയിട്ട് മൂപ്പര് അവിടെ കേറുന്ന സമയത്ത് മൂപ്പരെ പിന്നാലെ നമുക്ക് അവിടെ കയറി കയറാം.
എന്താണ്? ഏ?
ആ, ഓക്കെ ഓക്കെ.
വെഡിങ് ആനിവേഴ്സറി ഇന്ന് ഇരുപത്തഞ്ചാമത്തെ wedding anniversary. Happy twenty fifth wedding anniversary. നമ്മളെ ഭാര്യ, മക്കള്, വരുമാനം കാത്തിരിക്കുന്നത് തരാൻ വേണ്ടിട്ട് ഷോപ്പിൽ നിന്ന് തന്നെ കൊടുക്കണമെന്ന് പറയുന്നത്.
ലൊക്കേഷൻ തന്നെ ഇയാളാണ്.
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരുന്നോ എന്നാണ് വെഡിങ് ആനിവേഴ്സറി?
ഞാൻ ടീഷർട്ടൊക്കെ മാറി.
എന്താ? അല്ല, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരുന്നോ വെഡിങ് ആനിവേഴ്സറി എന്നാണെന്ന് അറിയോ?
അത് കുഴപ്പമില്ല.
ഇന്ന് വിളിച്ചു.
വൈഫോ?
നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ലേ?
പ്രതീക്ഷിച്ചിട്ടില്ല.
എന്താ പറയണ? പറയണോ? ഭാര്യയോട് പറയണോ?
എന്ത്, വളരെ സന്തോഷം.
സന്തോഷം, സന്തോഷം. ഓ, പക്ഷെ.